ഈ വർഷത്തെ ഫസ്റ്റ് അനൗൺസ്മെന്റ് വന്നപ്പോൾ ഒരു മീം ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഈ മീം കണ്ടിട്ടുണ്ടായിരുന്നു?
ഇത് ആ സമയത്ത് കണ്ടിട്ടുണ്ട്.
ആ, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളി ഫ്രം ഇന്ത്യയിലെ പാട്ട് വന്നപ്പോഴാണെങ്കിലും വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഓരോ ടീസറും ഗ്ലിംസ് ഒക്കെ വന്നപ്പോഴാണെങ്കിലും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നിവിൻ പോളി ഉണ്ടല്ലോ, ഈ ലവ് ആക്ഷൻ ഡ്രാമയില് അല്ലെങ്കിൽ തട്ടത്തില് അല്ലെങ്കിൽ വടക്കൻ സെൽഫിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു out and out Nivin Pauly.
അതെ അതെ,
പക്ഷെ എന്താണ് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു നിവിൻ പോളി?
നിവിനെ കാണാൻ പറ്റും,
ആ
നിവിനെ കാണാൻ പറ്റും, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ദാറ്റ് സസ്പെൻസ് ആണോ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിവിനെ കാണാൻ പറ്റും.
അതെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്, നിവിനെ കാണാൻ പറ്റും.
ആ ആ ഇപ്പോഴും സജഷൻ നിൽക്കാൻ ഇഷ്ടമാണോ? റോള് ചെയ്യുമ്പോഴത്തേക്കും സജഷൻ നിൽക്കാൻ ഇഷ്ടമാണോ?
എങ്ങനെ?
ക്യാമറ പുറകിൽ നിന്ന്?
ഞാൻ അടുത്ത് നിന്നിട്ട് ആക്ടേഴ്സിന്റെ ക്ലോസ് ആയിട്ട് നിന്നിട്ട് തന്നെയാണ്.
ആ ആ
ഇപ്പം നമുക്ക് TV monitors use ചെയ്യാറില്ല ഞാൻ അജിൻ.
ആ
അത് കാരണം ഇവരൊരു കൂടുണ്ടാക്കിയിട്ട് അത് ദൂരെ മാറി വെക്കും. കാരണം ഈ സാധനം മൊത്തം വെക്കണമെങ്കിൽ ഒരു സ്പേസ് വേണമല്ലോ.
ഉം ഉം
അപ്പോൾ ഞാൻ ഇത്രയുള്ള മോണിറ്ററാണ് എൻ്റെ കയ്യിലുണ്ടാകുക.
ആ
അതാകുമ്പോൾ എനിക്ക് അടുത്ത് പോയിട്ട് നിൽക്കാൻ പറ്റും.
ആ ആ
അപ്പോൾ ആക്ടേഴ്സുമായിട്ട് അപ് ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ അതിപ്പോഴും അങ്ങനെ തന്നെ.
അതെ അതെ.
അതെ,
ശരിക്കും ഈ പറയാനിട്ടുണ്ട് നിവിനും അല്ലെങ്കിൽ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. കാരണം സ്പോണ്ടേനിയസ് റിയാക്ഷൻ കൊണ്ട് നമ്മളെ ചിരിപ്പിച്ച് കളയുന്നുള്ളത്. ശരിക്കും അങ്ങനെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ നിവിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഷോർട്ടിൽ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും?
കുറേ നിവിനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. നിവിനാണ് ആദ്യം ചിരിക്കുക. നമ്മളൊക്കെ പിന്നെ പിടിച്ചു നിൽക്കും, നിവിൻ ആദ്യം ചിരിക്കും. ഇതില് പക്ഷേ അങ്ങനെ ചിരിച്ചിട്ട് കുറേ സമയം വേസ്റ്റ് ആയിട്ടില്ല.
ആ
നിവിനും ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് അതങ്ങ് ചെയ്തു.
ആ
ഇവരുടെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ വരുന്ന സമയത്ത് ചില സാധനങ്ങളൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ആ ആ പ്രണവിന് നിൽക്കുമ്പോ എങ്ങനെയാ ശരിക്കും ആ ഒരു ഫീൽ എന്താ? കാരണം സെക്കൻഡ് ഫിലിം ആണല്ലോ, അപ്പൊ കുറച്ചുകൂടെ പ്രണവ് എന്നൊരു ആക്ടറിനെ ഭയങ്കരമായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു സ്റ്റേജും കൂടെ ആണല്ലോ.
അതെ അതെ അതെ.
ടൈലർ മെയ്ഡ് ആണോ ശരിക്കും പ്രണവിനെ ധ്യാൻ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതി നിവിന്?
ഇവർ മൂന്നുപേരും, അപ്പു, ധ്യാൻ, നിവിൻ, ഇവർ മൂന്നുപേരും ടൈലർ മെയ്ഡാണ് ഇവർക്ക്.
ആ ആ പ്രണവ് നിൽക്കുമ്പോ എങ്ങനെയാ റിയാക്ഷൻ വരിക ശരിക്കും?
അതെ.
എന്താ ഫീൽ ചെയ്യാ? ആ
കണ്ണ് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ചെറിയ കാര്യം. അപ്പം എനിക്ക് ഇപ്പോൾ ചെറിയ മോണിറ്ററിൽ കാണുമ്പോൾ ഈ കണ്ണെന്ന് പറയുന്നത് ബിഗ് സ്ക്രീനിലോട്ട് പോകുന്തോറും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സാധനം ഇങ്ങനെ കയറി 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 വരും.
ഉം
ചെറിയ മോണിറ്ററിൽ കാണുമ്പോൾ നമുക്കൊരു ചെറിയ ഇമ്പാക്റ്റാണ് തോന്നുക.
ഉം
ബിഗ് സ്ക്രീനിലേക്ക് പോകുമ്പോൾ നമുക്കത് ഭയങ്കര മൾട്ടിപ്ലൈ ആയിട്ട് ഫീൽ ചെയ്യും.
ഓ ഉം
അപ്പോൾ അപ്പുവിൻ്റെ കേസിൽ എനിക്കതാ തോന്നിയിട്ടുള്ളത്.
ഉം
അപ്പോൾ അത് ഇപ്പോൾ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ട്രസ്റ്റ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം
ഒരുപാടൊന്നും പറയണ്ട, ഭയങ്കര ബ്രീഫിങ്ങിൻ്റെ ആവശ്യമില്ല.
ഉം
ആൾ ഓൾറെഡി സ്ക്രിപ്റ്റ് ഫുൾ പഠിച്ചിട്ട് സ്റ്റഡിയിലാണ്.
ആ
അപ്പം ബാക്കിയുള്ളവരുടെ ഡയലോഗ്സ് അടക്കം അവനറിയാം. അപ്പോൾ അധികമൊന്നും പറയേണ്ട കാര്യമില്ല.
ഉം
രണ്ട് നറേഷൻ ഞങ്ങൾ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ തന്നെ ഒരുമിച്ചിരുന്നിട്ട് 3 നറേഷൻ,
ഉം.
3 വർഷം.
അപ്പോൾ 3 നറേഷൻ ഉണ്ടായിരുന്നു,
ഉം. ആ, ഹൃദയം എത്ര നറേഷൻ ഉണ്ടായിരുന്നു?
കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സ്ക്രിപ്റ്റ് വായിച്ച് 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 കുറേ ഉണ്ടായിരുന്നു.
ആ ആ
ഇതിൽ സോളിഡായിട്ട് 3 നറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ അവനെല്ലാം അറിയാം, ഞാനൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാറൊന്നുമില്ല.
ആ ആ
ഇൻ്റർവെൽ ബ്ലോക്കിൻ്റെ ഒരു സീക്വൻസിൽ മാത്രം ചെറിയ കറക്ഷൻസ്, ഒരു 4-5 തവണ ഞാൻ കറക്ഷൻ പറഞ്ഞത് അതായിരിക്കും.
ആ ആ
അതെനിക്കൊരു പർട്ടിക്കുലർ റിയാക്ഷൻ വേണമെന്നുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരുന്നു.
ആ
അതർവൈസ് ബാക്കിയെല്ലാം.
ആ. ധ്യാനം നിൽക്കുമ്പോ എങ്ങനെയാ ശരിക്കും ഫീൽ ചെയ്യാ?
ഇത് ധ്യാനിന് കുറേ എക്സ്പീരിയൻസ് ആയല്ലോ.
ആ
പടങ്ങൾ എങ്ങനെ തന്നെയാണെങ്കിലും കുറേ അഭിനയിച്ച ശീലമായല്ലോ
ആ. ലാസ്റ്റ് എനിക്ക് 3 വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുണ്ടാവുക.
ധ്യാൻ തന്നെ ആയിരിക്കും.
ആ
അതുകൊണ്ട് ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ
ഇതേപോലെയാണ്, കൂടുതൽ പറയണ്ട, ബോഡി ലാംഗ്വേജ് ഒക്കെ അവൻ തന്നെ പിടിച്ചോളും.
ആ ആ
അപ്പോൾ നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ലാസ്റ്റ് വന്ന ട്രെയിലറിലുണ്ടല്ലോ, ഫസ്റ്റ് ഹാഫിലുള്ള എനർജിയിലല്ല പിന്നീട് ലേറ്റർ ഏജിൽ വരുന്ന സമയത്ത് പെർഫോം ചെയ്തിട്ടുള്ളത്.
ഉം ഉം ഉം. ഏജ്ഡ് പോർഷൻസ്. ആ
അതൊന്നും അവനോട് ഞാൻ പറഞ്ഞതല്ല, അവനറിയാം, അത്രേ ഉള്ളൂ.
ഉം. ഈ മറ്റേ ഡയലോഗ് ശരിക്കും ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഈ പ്രൊഡ്യൂസറിന്റെ കാര്യത്തില്.
ഇതെല്ലാ സ്ഥലത്തും പോയാൽ ഇത് പറയുന്നുണ്ട്.
ആ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, സന്തോഷമുണ്ട്.
ശരി, ഞാൻ രാവിലെ തൊട്ടേ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, അത് ശരിക്കും പറഞ്ഞ ട്രെയിലറിൽ എടാ എടാ ഞാൻ കഥ പറഞ്ഞു ഇഷ്ടപ്പെടും, എടാ അത് ഇഷ്ടപ്പെടുക, അങ്ങനെ ഒരു സംഭവം ഭയങ്കരമായിട്ടുണ്ടല്ലോ, ഒരു റിലേറ്റബിലിറ്റി ഫാക്ടർ പോലത്തെ ഒരു
അതെ
അതുവരെ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ടൊരു കാരണം വിനീത് എന്ത് പറഞ്ഞാലും എന്താ വെച്ചാൽ ഇപ്പൊ ആസ് it is രണ്ട് സബ്ജക്ട് കേട്ടിട്ടുണ്ട്, രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്ട്.
അത് കഴിയുമ്പോ ആ ആ ആ
ഞാൻ എക്സൈറ്റഡ് ആയിട്ടാ ഒരു ഫിലിം ഒരു സെറ്റിൽ പോകുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ആയിട്ടല്ല, എനിക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു ഭയങ്കര ബേർഡൻ ആയിട്ട് തോന്നത്തില്ലല്ലോ.
ഉം
അപ്പൊ ഈ രണ്ട് പടവും ഹൃദയമാണ് വർഷം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഈ പ്രോസസ്സിൽ നിന്നത്.
ഉം ഉം
പിന്നെ വിനീതിന്റെ ഒന്ന് രണ്ട് തോട്ട്, കുറേ സ്റ്റോറീസിന്റെ തോട്ട്സിൽ ഒന്ന് രണ്ട് തോട്ട്സ് എനിക്ക് ഭയങ്കര, വിനീത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് എങ്ങനെ ഇരിക്കുന്നു കാണാൻ ഭയങ്കര, ബേസിക്കലി എനിക്ക് ഹ്യൂമർ ഭയങ്കര ഇഷ്ടമാണ്.
ഉം
അപ്പൊ വിനീത് പറയണ ഒരു രീതിയുണ്ട്, അപ്പൊ അത് രസമാണ് മൊത്തത്തില്.
ഉം. ഈ മറ്റേ വേറെ ഡയലോഗ്, നിവിന്റെ ഭയങ്കര ഡയലോഗ് ഉണ്ടല്ലോ, നെപ്പോട്ടിസം, ഫോക്കസ്, ഫേവറേറ്റിസം, ഗ്രൂപ്പിസം, അത് ആരുടെ ഐഡിയ ആയിരുന്നു അത്?
അതെ അതെ, അത് ഞാൻ എഴുതിയതാ.
അതെ.
ആ. ശരിക്കും അത് നിവിൻ പറയുമ്പോ ഭയങ്കര ഒരു പ്രത്യേക ഫീൽ ഉണ്ടല്ലോ അതിന്.
അതെ അതെ. അല്ല, നിവിൻ വരുമ്പോ നിവിൻ അത്രയും നാള് കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ സിനിമ.
ആ. കഥ പറയുമ്പോ ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം.
അത് കഥ പറയാൻ, ഞാൻ സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടിയിട്ട് നിവിൻ്റെ അടുത്തിരുന്നപ്പോൾ ഇവനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, വർഷങ്ങൾക്ക് ശേഷമല്ലേ എന്ന് ചോദിച്ചു.
ആ ആ
ഞാനിങ്ങനെ ഇവനിങ്ങനെ നോക്കിയിട്ട് നിവിനെ അതാണ് പടത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറഞ്ഞു.
ടൈറ്റിൽ. ആ
അവനിങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു.
ആ
അപ്പോൾ 2016-ലാണല്ലോ ഞങ്ങൾ ലാസ്റ്റ് ജേക്കബ് ഡയറക്ഷൻ.
ജേക്കബ്.
അത് കഴിഞ്ഞ് ലാഡിൽ ഞാൻ ഉണ്ടായിരുന്നു, അല്ലാണ്ട് നമ്മൾ കാണുന്നുണ്ട്.
ഉം
പക്ഷേ 8 years കഴിഞ്ഞിട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നൊരു പടത്തിൽ ഇവൻ വർക്ക് ചെയ്യുന്നത്.
ഉം
അപ്പോൾ അവനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് അവനെ.
പക്ഷെ അത് നിവിൻ പറയുമ്പോ ഒരു ഭയങ്കര ഇമ്പാക്ട് കൂടി ഉണ്ടല്ലോ അതിന്.
ഉണ്ട്.
ഈ മറ്റേ KGF ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര ട്രെൻഡായിട്ടൊരു മീം ഉണ്ടല്ലോ, മെറിറ്റില് വന്നു.
അതെ, വന്നവനാടാന്ന്.
മറ്റേ ധ്യാനം പറഞ്ഞല്ലേ അത്?
ഇതിനെ പറ്റിയിട്ട് കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. അജിൻ്റെ അടുത്ത് പടം കാണുമ്പോൾ അതിലൊരു നിവിൻ്റെ ഒരു
കാണുമ്പോ ഇപ്പൊ ഏപ്രിൽ 11-ന് ഈ പറഞ്ഞ പോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ പറഞ്ഞ പോലെ ഒരു റീയൂണിയൻ. ഞങ്ങൾ ശരിക്കും ഒരു സെലിബ്രേഷൻ മൂഡിലാണ് വർഷങ്ങൾക്ക് ശേഷം കാണാൻ കയറുക. ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് മൂമെന്റ്സുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഒരു നെക്സ്റ്റ് പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഐഡിയ ഉണ്ടോ? നിവിന്റെ പടം ഉണ്ടാവും.
ആദ്യം ഇതിറങ്ങട്ടെ.
അല്ല, ധ്യാൻ ചേട്ടന്റെ ഒരു പടം.
ധ്യാൻ്റെ ഒരു പടമുണ്ട്, ഇമ്മീഡിയറ്റ് അല്ല, അത് നെക്സ്റ്റ് ഇയർ ആയിരിക്കും. അപ്പം അത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ലവ് ആക്ഷൻ ഡ്രാമ കഴിഞ്ഞിട്ട് ധ്യാൻ്റെ ഒരു ഡയറക്ഷൻ പടം. അപ്പം ധ്യാൻ ഇങ്ങനെ രണ്ടു മൂന്ന് ഒരു ത്രെഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ധ്യാൻ വേണ്ടി ഡിസൈഡ് ചെയ്യുന്നത് ഏതാണ് ധ്യാന് ചെയ്യേണ്ട പ്രോജക്റ്റ് എന്ന്. പിന്നെ സാറായിട്ട്.
അപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമ സീൻ മാറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്.